അപ്പോൾ അവർ ആദ്യം അളവൊക്കെ റെഡിയാക്കി ഇനി വീണ്ടും അവരെ പിന്നോട്ട് തന്നെ ചുരുട്ടി കൊണ്ടുപോകട്ടോ. ഇനി ചൂടാക്കിയതിന് ശേഷമായിരിക്കും തോന്നുന്നു അവരിനി കറക്റ്റ് ഇങ്ങോട്ടേക്ക് തന്നെ ചൂടാക്കി ചൂടാക്കി വെക്കാനാണ് സാധ്യത എനിക്ക് തോന്നുന്നത്. ഗ്യാസ് കത്തിക്കാൻ പോകട്ടോ. സംഭവം ലൈറ്റ് കത്തിട്ടോ, ഇനി ചൂടാക്കാൻ പോകണം. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നൊരു വെറൈറ്റി വീഡിയോ കേട്ടോ. വെറൈറ്റി വീഡിയോ എന്ന് പറഞ്ഞാൽ NH 66 നമ്മൾ ആദ്യമായിട്ട് ചെയ്യാണ്. ഞാനിതുവരെ ഇങ്ങനത്തെ വീഡിയോ നമ്മൾ വേറെ ഇതിലും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ആ വെറൈറ്റി വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്രിഡ്ജിൻ്റെ മുകളിൽ ടാറിങ് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യുന്ന പരിപാടി കേട്ടോ. ബ്രിഡ്ജിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊളിയാതിരിക്കാനൊക്കെ ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അത് കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. കേട്ടോ ബാക്കിൽ ഇങ്ങനെ ഷീറ്റൊക്കെ വിരിക്കുന്ന കേട്ടോ. നല്ല വെയിലാണ്, കണ്ണൊക്കെ ചെറുതായി കിടക്കില്ലേ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. മറ്റുള്ളവരൊക്കെ ചോദിക്കും കേട്ടോ, ഇതൊക്കെ ആദ്യമായിട്ട് കാണാൻ. സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അതിൻ്റെ കാഴ്ചകളും കാണാത്ത ആൾക്കാർ കുറേ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ ആ ടാറിങ്ങിൻ്റെ മുമ്പ് ചെയ്യുന്ന കാഴ്ചകളും ഒക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, അപ്പം ഞാനേ കുറച്ച് മുമ്പ് ഇതിൻ്റെ രാമനാട്ടുകര ബ്രിഡ്ജിൻ്റെ വീഡിയോ എടുത്തിട്ട് പോയിട്ടുള്ളൂ. അന്ന് ഞാൻ പറഞ്ഞതാണ് ഇതിൻ്റെ ടാറിങ് ചെയ്യണ എങ്ങനെയാണെന്നുള്ളത് എനിക്കൊന്ന് കാണണം എന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനാ ഇത് കണ്ടങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ടാറിങ് ആരംഭിച്ചില്ല. ഇതിൻ്റെ മുകളിൽ ഒരു പ്രത്യേകതരം ഷീറ്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഈ കോൺക്രീറ്റിൻ്റെ മുകളിൽ നല്ല പിടിച്ച് നിൽക്കാൻ, അതായത് സാധാ ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ നമ്മൾ കണ്ടതേ സാധാ ടാറിങ് ചെയ്തിട്ട് ചൂട് തട്ടുമ്പോഴൊക്കെ ഇങ്ങനെ ഉരുകി പോകുന്ന കാഴ്ചകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ വെള്ളം നിൽക്കുമ്പോഴൊക്കെ മഴ പെയ്യുമ്പോഴൊക്കെ പൊളിയുന്ന കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇത് അതൊന്നും സംഭവിക്കാത്തൊരു പ്രത്യേകതരം ടാറിങ്ങൊക്കെ കേട്ടോ പരിപാടിയാണ്. ഇതുണ്ടോ, ഈ ഫസ്റ്റ് തന്നെ ഈ കോൺക്രീറ്റിൻ്റെ മുകളിലൊരു പ്രൈമർ അടിക്കുക കേട്ടോ. അത് മെഷീനിൽ സ്പ്രേ ചെയ്യണമായിരിക്കും, അത് ഞാൻ കണ്ടിട്ടില്ല. ഇവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു പ്രൈമറാന്ന് പറഞ്ഞു. അതിൻ്റെ മുകളിൽ ഇതാ ഇവരൊരു ഷീറ്റ് വിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാട്ടോ അതിൻ്റെ റോള്. മിസ്റ്റിക് മാറ്റ് എന്ന് പറഞ്ഞ മാറ്റാണിത്. അപ്പോൾ അവർ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അന്ന് കറക്റ്റ് കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ ഒരു റോളിപ്പോൾ അവർ നീട്ടി വിരിച്ചതാട്ടോ. അപ്പോൾ അതിന് ശേഷം അവർ കറക്റ്റ് അളവാക്കി ഇനി എന്തൊക്കെ ചെയ്യാന്ന് കാണിച്ചു തരാം.
ई ना होई, ई ऐसे है तो कैसे होई?
ഈ ഷീറ്റിൻ്റെ മുകളിൽ മാർബിളിൻ്റെ പൊടിയാണ്. എന്തായാലും എംസാൻഡിൻ്റെ പൊടി പോലൊക്കെ തോന്നുന്നുണ്ട്.
चल तू।
സംഭവം ലീക്ക് പ്രൂഫ് ഷീറ്റാട്ടോ. ലീക്ക് പ്രൂഫ് ഷീറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ടാറിങ് ഒരു ഭാഗത്തേക്ക് സ്ലോപ്പ്, റോഡ് ഒരു ഭാഗത്തേക്ക് സ്ലോപ്പ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് സ്ലോപ്പ് അനുസരിച്ചിട്ട് ഇവരാദ്യം ഇരിക്കണം ഫസ്റ്റ് ഷീറ്റ് ഇതാ ഇവിടെ വെച്ചതിന് ശേഷം ഇതാ ഈ ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ കയറ്റി ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം അടുത്ത ഷീറ്റ് ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കും. ആണാള് ഇതിൻ്റെ മുകളിലേക്ക് ഏകദേശം ഒരു എത്ര ഇഞ്ച് കയറ്റുണ്ടെന്ന് നോക്കാം. ഒരു 4 ഇഞ്ച് ഉണ്ടാവും. 4 ഇഞ്ച് കയറ്റിയിട്ട് ഇവർ അത് ഒട്ടിക്കും കേട്ടോ. ഒട്ടിക്കണതൊക്കെ കാഴ്ച കാണിച്ചു തരാം. അതിനുള്ള ഗ്യാസൊക്കെ ഇവിടെ ഉണ്ട്, ചൂടാക്കി വെക്കുക ചെയ്യാട്ടോ. അപ്പം അങ്ങനെ കയറ്റി വെച്ച് ഇങ്ങനെ പോരാണ്. അപ്പം അതുകൊണ്ട് ഈ വെള്ളം ഈ ഭാഗത്ത് ഇങ്ങോട്ടാണ് സ്ലോപ്പ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങോട്ട് പോകട്ടോ. അതിനുള്ള വെള്ളം പോകാനുള്ള ഹോൾസുകളൊക്കെ അവിടെ. ഇനി ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് വന്നാലും ഈ ജോയിൻറ്റിൻ്റെ ഇവിടുന്ന് വെള്ളം അങ്ങോട്ട് പോകില്ല കേട്ടോ. അത്ര കറക്റ്റ് ഒട്ടിക്കലാണ് ഇവർ ഒട്ടിക്കുന്നത്. ആ ഒട്ടിക്കലിൽ കോൺക്രീറ്റിൻ്റെ മുകളിൽ വെള്ളം തട്ടൂല. അടുത്ത മാറ്റ് ഇതാ വിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ആ പൊടിയൊക്കെ ഇങ്ങനെ തൊയ്യുന്നുണ്ട് കേട്ടോ. അതും ഒരു പശന്റെ മുകളിൽ ചൂടാക്കി ഒട്ടിച്ച സാധനം ടാറിങ് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുകളിൽ ഇനി ടാറിങ് കേട്ടോ, ഫൈനൽ ടാറിങ്. ആ ഓ ലംബ കമ്മിയല്ലോ പോട്ടെ. അങ്ങോട്ടൊക്കെ റെഡി. അവിടെ നിന്നോട്ട് വരാണ്ടായി. ഭായ് ആപ്കാ നാം ക്യാ ഹൈ?
विवेक कुमार।
ക്യാ?
विवेक कुमार। विवेक।
വിവേക് കുമാർ. ഓക്കെ, ബീഹാർ है. ഓക്കെ या हाँ, थोड़ा लूज का पाउडर बाहर जाएगा। भाई का नाम क्या है?
Sameer.
Sameer Bihari, MD Sameer, Mohammad Sameer.
MD Sameer. Mohammad Sameer.
या आपका नाम क्या है?
Kartik.
Kartik, Kartik Surya. അച്ഛാ നാം ഹെ. ഇവരൊക്കെ ബീഹാരികളാട്ടോ. അപ്പൊ ഇത് മൊത്തം വിരിച്ചതിന് ശേഷം കേട്ടോ ടാറിങ് ചെയ്യാ. അപ്പൊ ടാറിങ് ചെയ്യുന്ന വീഡിയോ ഇനിയും പിന്നെ അടുത്തതിൽ ഉൾപ്പെടുത്താം. ഒരു 4 ഇഞ്ചും ഇങ്ങോട്ട് കയറ്റി വെച്ചാൽ അതിനൊരു മാർക്കിങ് കിട്ടും കേട്ടോ. കറക്റ്റ് കണ്ടോ, ഒരു 4 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ട് അതിൽ. അതിൻ്റെ മുകളിൽ കൂടെ കറക്റ്റ് വിട്ടു കൊടുക്കുന്നത്. ഇനിയൊരു ഷീറ്റ് അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ കറക്റ്റ് ക്രാഷ് ബാരിയർ ആയിട്ട് റെഡി ആയിരിക്കും കേട്ടോ. അളവ് റെഡി ആയിട്ടുള്ള ഷീറ്റാണ്, അതിനനുസരിച്ചിട്ടാട്ടോ. എന്തായാലും ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ കറക്റ്റ് സമയത്ത് എനിക്ക് ഈ കാഴ്ച കാണാൻ പറ്റിയില്ലോ. ഞാൻ പണിക്കാണ്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, ഞാൻ കൽപ്പണിക്കാരനാണ്, ഈ പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 3-4 ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ വരില്ല. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എനിക്ക് കറക്റ്റ് വീഡിയോ കിട്ടിട്ടോ.
അപ്പം നമ്മളെ വടകര വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരാൾ ചോദിച്ചിരുന്നു കേട്ടോ, അപ്ഡേഷന് പണി കഴിഞ്ഞിട്ട് 3-4 ദിവസമായല്ലോ. സംഭവം ശരിയാട്ടോ. ഞാൻ വീഡിയോ എടുത്ത് അധികം യൂട്യൂബർമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, വീഡിയോ എടുത്ത് ചിലപ്പോൾ 3-4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. ചിലപ്പം ഒരു പോക്കിൽ 3-4 വീഡിയോ കവർ ചെയ്ത് സെറ്റാക്കി മൊബൈലിൽ വെക്കും. പിന്നെ അതിങ്ങനെ ഓരോന്നോരോന്ന് അപ്ലോഡ് ചെയ്യും. നാലിൽ ഒരുമിച്ച് ഓരോ ദിവസം അപ്ലോഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. യൂട്യൂബിന് ഓരോ ഇതുണ്ട്, നമ്മൾ ഒരേ സമയത്ത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഒരു ദിവസം ഞാൻ ഒന്നരാടനാണ് അധികം വലിയ വീഡിയോ ഇടാറ്. അപ്പം 4 വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ, 3-4 വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാറ്റം വരുമല്ലോ. പിന്നെ അപ്ഡേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് പ്രത്യേകിച്ച് കൂടുതൽ മാറ്റങ്ങളൊന്നും വരില്ല. എന്നാലും ഇപ്പം മാഹിയിലുള്ളത് ഓക്കെ, ഞാൻ സമ്മതിച്ചു. മാഹിയിലുള്ളത് 3-4 ദിവസം കൊണ്ട് വലിയ വലിയ മാറ്റങ്ങളാണ്. അവിടെ ഉദ്ഘാടനത്തിനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടനം ഈ മാസത്തിൽ, ഫെബ്രുവരി മാസത്തിൽ എന്തായാലും ഉണ്ടാകും. ഒരു 10 ദിവസത്തിനുണ്ടാകും എന്നുള്ള ഒരു സൂചന ഉണ്ട് കേട്ടോ. ഡേറ്റ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഉദ്ഘാടന സമയത്ത് അവിടെ എത്തണമെന്നുണ്ട്. നമ്മളെ പ്രധാനമന്ത്രി ഉണ്ടാകും, ചിലപ്പം റോഡിൻ്റെ മന്ത്രിയായ നമ്മുടെ നിതിൻ ഗഡ്കരി ഉണ്ടാകും. അവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അവരെ അടുത്തേക്കൊന്നും പോകാൻ കഴിയൂല. എന്തായാലും ആ ഏരിയയിൽ എത്താൻ നോക്കണം. അപ്പം നമ്മൾ ആ ഉദ്ഘാടനത്തിൻ്റെ വീഡിയോ എടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഈ റോഡിൻ്റെ വീഡിയോ എടുത്ത് നടക്കണം അല്ലേ? ഹായ്. അപ്പോൾ അവർ ആദ്യം അളവൊക്കെ റെഡിയാക്കി ഇനി വീണ്ടും അവരെ പിന്നോട്ട് തന്നെ ചുരുട്ടി കൊണ്ടുപോകാട്ടോ. ഇനി ചൂടാക്കിയതിന് ശേഷമായിരിക്കും തോന്നുന്നു അവരിനി കറക്റ്റ് ഇങ്ങോട്ടേക്ക് തന്നെ ചൂടാക്കി ചൂടാക്കി വെക്കാനാണ് സാധ്യത എനിക്ക് തോന്നുന്നത്. അവരത് അളവ് റെഡിയാക്കിയതിന് ശേഷം ഇനി അവിടേക്ക് തന്നെ ബാക്കോട്ട് തന്നെ കൊണ്ടുപോകല്ലോ. അവിടെ എത്തി. അപ്പം ഇപ്പം 4-നാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ആ ചൂടാക്കുന്ന രംഗം കൂടി ഒന്ന് കാണാം നമുക്ക്. ഗ്യാസ് കത്തിക്കാൻ പോകട്ടെ. ആ സംഭവം ലൈറ്റ് കത്തിട്ടോ. ഇനി ചൂടാക്കാൻ പോകണം.
യാ, കറക്റ്റ് ഒട്ടിട്ടോ. ഞാനും ഒന്ന് അമർത്തി കൊടുക്കാം. യാ, സംഭവം കേട്ടോ. സംഭവം ഈ ഷീറ്റിന്റെ മുകളിലുള്ള ഭാഗം കറക്റ്റ് ചൂടാകുക. ഇതിന്റെ മുകളിലാട്ടോ കാര്യമായിട്ട് ഒട്ടിക്കുന്നത്. പിന്നെ അതൊന്ന് ചൂടാക്കിയിട്ട് സംഭവം മൊത്തത്തിൽ ചൂടാകുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് ഷീറ്റിന്റെ മുകളിൽ കറക്റ്റ് ഒട്ടി കഴിഞ്ഞില്ലെങ്കിൽ ഇനി നടുക്ക് ഒട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാൽ ഇത് ലീക്ക് പ്രൂഫ് സാധനമാണ്. അപ്പം അതുകൊണ്ട് ഒരു രണ്ട് ഭാഗം ഒട്ടിയാൽ മതി കേട്ടോ. പക്ഷെ ആ ചൂടിൽ എല്ലാ ഭാഗവും ഒട്ടുന്നുണ്ടാവും. അപ്പം ഇതിന് ഇവരോട് ചോദിച്ചപ്പോൾ മിസ്റ്റിക് മാറ്റ് എന്നാട്ടോ ഇതിന് പറയുന്നത്. എനിക്കിതിൻ്റെ പേരറിയില്ല. അപ്പോൾ ഇവർ ഇവിടെ ഒരു എഞ്ചിനീയറും ഇല്ല ചോദിക്കാൻ. അപ്പോൾ ഇവർ പണിക്കാർ പറഞ്ഞ മിസ്റ്റിക് മാറ്റ് എന്നാണ്. അപ്പോൾ ഈ കമൻറ്റിൽ അറിയാവുന്നവരൊക്കെ ഒന്ന് പേരറിയാവുന്നവരൊക്കെ ഒന്ന് പറഞ്ഞാളിട്ടോ. ഞാനിത് ആദ്യമായിട്ട് കാണുന്ന വർക്കാണ്. അതെനിക്ക് വലിയ ആഗ്രഹമുണ്ട് ഇനി റോഡിൻ്റെ മുകളിൽ എങ്ങനെ ചെയ്യാന്നുള്ളത്. ചില റോഡിൽ പാലത്തിൻ്റെ മുകളിലൊക്കെ കാണാം ഈ കോൺക്രീറ്റ് ചെയ്ത ഭാഗത്തൊക്കെ ടാറിങ് പൊളിഞ്ഞു പോകുന്നത്. അതായത് വെള്ളം അടിയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ടാറിങ് പൊളി കേട്ടോ. അപ്പം വെള്ളം എടുക്കാതിരിക്കാനുള്ള പരിപാടിയാണിത് കേട്ടോ. ഈ കോൺക്രീറ്റിൻ്റെ മുകളിൽ എങ്ങനായാലും മഴ പെയ്യുമ്പോൾ എങ്ങനായാലും വെള്ളം ടാറിങ് കുടിക്കും. അപ്പോൾ അടി പൊളിഞ്ഞ് അടിയിൽ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ ടാറിങ് വേഗം പൊളിയും. അതിനുള്ള സെറ്റപ്പ് പരിപാടി കേട്ടോ. എന്താല്ലേ. അപ്പോൾ രാമനാട്ടുകര ഈ പാലത്തിൻ്റെ വർക്ക് ഉഷാറായിക്കണ്. നമ്മൾ ഇതിൻ്റെ മുമ്പ് വീഡിയോ ചെയ്താണ്. ക്രാഷ് ബരിയറൊക്കെ സെറ്റപ്പ് ആയിട്ടുണ്ട്. ഈ വെയിലത്ത് ഗ്യാസിൻ്റെ മുകളിലുള്ള വർക്കൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ഡേഞ്ചറാട്ടോ. നല്ല ചൂടാണ്. കോൺക്രീറ്റിൻ്റെ ചൂട്, മുകളിലുള്ള ചൂട്. ഇപ്പം ഏകദേശം ഈ ഭാഗം സെറ്റായി ഇതക്കണ. ഈ ഇവരിങ്ങനെ ഇപ്പം നാലിന ഇത് പെട്ടെന്ന് പെട്ടെന്ന് ആവട്ടോ. പെട്ടെന്ന് പെട്ടെന്നായിട്ട് ഇനി ടാറിങ് ഇതിൻ്റെ മുകളിൽ ടാറിങ് ചെയ്യുന്ന വീഡിയോ കൂടി കിട്ടിയാൽ മതിയായിരുന്നു. എന്നാൽ പിന്നെ നമുക്ക് ഉഷാറായി. ഇന്നെന്തായാലും ടാർ ചെയ്യില്ല കേട്ടോ. ടാറിങ് അവർ ഫുള്ള് വിരിച്ചതിന് ശേഷമേ ചെയ്യുള്ളൂ. പിന്നെ ഈ ഗ്യാപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതായത് നമ്മുടെ ഈ കോൺക്രീറ്റിൻ്റെ ഗ്യാപ്പ് ഇവിടെ റാഡ് വെക്കാനുള്ളതാണല്ലോ ഈ ജോയിൻറ്റിൽ.
ജോയിൻറ്റിൽ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ റാഡ് വെക്കാനുള്ളതാണ്. എന്താ ആക്ഷൻ, അതായത് ഓരോ കഷ്ണവും വെവ്വേറെ ആക്ഷനാണല്ലോ ഉണ്ടാവുക. ചെറിയൊരു അര സെൻറ്റിമീറ്റർ, ഒരു സെൻറ്റിമീറ്ററിൻ്റെ അര സെൻറ്റിമീറ്ററിൻ്റെ ആക്ഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് ഈ ജോയിൻറ്റ് വിടും. സാധാരണ ബ്രിഡ്ജിൻ്റെ മുകളിലൊക്കെ നിങ്ങൾ കാണാല്ലേ, അവർ റാഡ് വെച്ച് ഇതുവരെ കറക്റ്റ് ഇതായി ലെവലിൽ ഇവിടെയും ചെയ്യും ഇവിടെയും ചെയ്യും. അങ്ങനെ ഗ്യാപ്പ് വിടും കേട്ടോ. ഇനി വെള്ളം ഇതിലെ ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം, എന്താ അത് വേറെ എന്താ വെച്ചാൽ ചെയ്യാം. ഇവിടെ കറക്റ്റ് ഒട്ടിച്ചാൽ വെള്ളം അതിൻ്റെ അടിയിൽ കൂടി പോകില്ല കേട്ടോ. അത്രയ്ക്ക് സെറ്റപ്പ് സാധനം കേട്ടോ ഷീറ്റ്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അടിപൊളി വീഡിയോ അല്ലേ? നമ്മൾ കാണാത്തൊരു കാഴ്ച കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായിട്ടോ. ഞാനത് കാണാൻ കുറേ കാലമായി ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ല. ഇതുപോലുള്ള വ്യത്യസ്തമായ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.